കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് സുഖം തന്നെയാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു കുഞ്ഞ് ടിപ്സ് ഉണ്ട്, കൂടെ നമ്മുടെ കുഞ്ഞു വിശേഷം കൂടെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആയിട്ടാണ്. ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖം ഒന്ന് നിറം വെക്കാൻ പറ്റിയ അരിപ്പൊടി വെച്ചുള്ള സൂപ്പർ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നാളെ വിഷു ആകാൻ പോവല്ലേ, അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ഇന്ന് വൈകുന്നേരം നമുക്ക് തേക്കുവാണെങ്കിൽ നാളെ നമ്മുടെ മുഖമൊക്കെ നല്ല ബ്രൈറ്റായിട്ട് നല്ല തിളങ്ങിയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിനു മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഈ ഒരു പാക്കിനായിട്ട് ഞാനിതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി നമുക്ക് മുഖത്തിനും കഴുത്തിനും തേക്കാനുള്ള ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അതൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യാൻ ഞാൻ എടുത്തേക്കണത് ഉരുളക്കിഴങ്ങിൻ്റെ നീരാണ്. അത് നമുക്ക് കുറച്ചൊഴിക്കാം കേട്ടോ. ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങയുടെ നീരും കൂടെ നമുക്ക് കുറച്ചങ്ങ് ഒഴിച്ചേക്കാം. ഇനി വേണ്ട സാധനമാണ് കുക്കുംബറിൻ്റെ നീര്. അതും കൂടെ നമുക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യാം. അതായത് കുക്കുംബറിൻ്റെ ജ്യൂസ്, ഉരുളക്കിഴങ്ങിൻ്റെ നീര്, ചെറുനാരങ്ങയുടെ നീര്, പിന്നെ നമ്മുടെ അരിപ്പൊടി. ഇത് നാലെണ്ണം ചേർത്തുള്ള അടിപൊളി ഒരു ഫേസ് പാക്ക് കേട്ടോ. മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ അടിപൊളി സാധനമാണ്. അപ്പോൾ അരിപ്പൊടി ചേർക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ചിലപ്പം ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ കുക്കുംബറിൻ്റെ ആ നീരൊക്കെ അങ്ങ് ചേർത്ത് കഴിയുമ്പോണ്ടല്ലോ ഡ്രൈ ആവില്ല കേട്ടോ. നല്ല ഒരു തിളക്കമായിട്ട് തന്നെ ഉണ്ടാവുമേ. അപ്പോൾ നമുക്കിത് ആ കുക്കുംബറിൻ്റെ നീരും ഉരുളക്കിഴങ്ങിൻ്റെ നീരൊക്കെ ഞാൻ അതിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യാനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ചെറുനാരങ്ങയുടെ നീര് അരമുറി എടുത്താലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം ചെറുനാരങ്ങ നീര് അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ചെടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പം നാളെ വിഷു ആണല്ലോ. വിഷു ആകുമ്പോഴത്തേക്കും നമ്മൾ ഇച്ചിരി നിറമൊക്കെ വെച്ചിരിക്കണ്ടേ. ഫോട്ടോ എടുക്കാനുണ്ടാവും, നമ്മുടെ കുടുംബക്കാരൊക്കെ വരാനുണ്ടാവും അല്ലേ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് വൈകുന്നേരങ്ങളിൽ തേക്കുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടുമൂന്ന് മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചായിരുന്നു കേട്ടോ. അന്നേരം നമ്മുടെ അരിപ്പൊടി ഇച്ചിരി കുറുകിയിരിക്കെ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കുക്കുംബറിൻ്റെ നീരും ആ ഉരുളക്കിഴങ്ങ് നീരൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്കിത് പാക്കൊന്ന് മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേണം നമ്മുടെ പാക്കൊക്കെ മുഖത്ത് ഇട്ട് കൊടുക്കാനേ. അപ്പോൾ കുറച്ച് തിളപ്പിക്കാത്ത പാലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലെൻസിങ് ചെയ്തിട്ട് ഈ പാക്ക് ഇടുവാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. നല്ല ഒരു ബ്രൈറ്റിങ് തന്നെ ഉണ്ടാവേ.
ഇതുപോലൊന്ന് മസാജ് ചെയ്ത് മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും തിരക്കിലായിരിക്കും എന്ന് എനിക്കറിയാം. കാരണം നാളെ വിഷുവാണ്. വിഷുവിൻ്റെ അതിൻ്റേതായ തിരക്കുണ്ടാവുമല്ലോ. കണിക്കുള്ള സാധനങ്ങൾ മേടിക്കണം, ആ സദ്യ ഉണ്ടാക്കാനായിട്ട് ആ പച്ചക്കറികൾ മേടിക്കണം അല്ലേ? അങ്ങനെയൊക്കെ തിരക്കിൽ ഓട്ടപ്പാച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനിത് കഴുത്തിലും കൂടെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്.
ചപ്പാത്തി.
അപ്പോൾ ഞാനിത് മുഖത്തും കഴുത്തിലൊക്കെ ആയിട്ട് നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലൊന്ന് മസാജ് ചെയ്യാൻ മറക്കരുത്. മസാജ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുക. പിന്നെ അരിപ്പൊടി എടുക്കുമ്പോൾ നല്ല നൈസായിട്ടുള്ള പൊടിയുള്ള അരിപ്പൊടിയില്ല, അത് തന്നെ എടുക്കണേ. തരിതരിയുള്ള അരിപ്പൊടി എടുക്കണ്ട കേട്ടോ. ഇങ്ങനെ ഈ അരിപ്പൊടിയാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. പിന്നെ സ്ക്രബൊക്കെ ചെയ്യുന്ന ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു പാക്ക് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തോളൂ കേട്ടോ. അത് നമുക്ക് ഇച്ചിരി തരിയുള്ള അരിപ്പൊടി നല്ലതാണ്. അപ്പോൾ പാക്കിൽ നമുക്ക് ഒരുപാട് തടി തരിയുള്ള അരിപ്പൊടി വേണ്ട ആവശ്യമില്ലേ. അപ്പോൾ ഞാനിത് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഉണങ്ങി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഉണങ്ങും കേട്ടോ. അത് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഇതെൻ്റെ അനിയത്തിയാണ്. അപ്പോൾ എൻ്റെ അനിയത്തിക്കും കൂടി ഞാനൊരു പാക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളും കൂടി ഒന്ന് തിളങ്ങട്ടെ. നന്നായിട്ട് മസാജ് ചെയ്തിട്ടാണ് തേച്ചെടുക്കാം കേട്ടോ. ശിലു, അനിയത്തിയുടെ പേര് ശില്പ എന്നാണ്. ഞങ്ങൾ ശിലു എന്നാണ് വിളിക്കണത്. അപ്പോൾ അവൾക്ക് മുഖത്ത് തേക്കാനുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ, കഴുത്തിൽ തേക്കാൻ ഉണ്ടാവില്ല. നിങ്ങൾ കഴുത്തിലൊക്കെ തേക്കണം കേട്ടോ.
ഇതെന്തിൻ്റെ കേക്കാ?
ഇത് അരിപ്പൊടി വെച്ചുള്ള ഫേസ് പാക്കാണ്. അത് മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. അരിപ്പൊടിയുണ്ട്, പിന്നെ കുക്കുംബറിൻ്റെ നീരുണ്ട്, ഉരുളക്കിഴങ്ങിൻ്റെ നീരുണ്ട്, ചെറുനാരങ്ങയുടെ നീരുണ്ട്. ഇപ്പം ചെറുനാരങ്ങയുടെ നീരൊക്കെ എടുക്കുമ്പോൾ നോക്കി എടുക്കണം. ഇപ്പം ചിലപ്പം അലർജിയോ ചൊറിച്ചിലോ പോലൊക്കെ തോന്നും. കുറച്ചെടുക്കുക. ഇതൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കട്ടെ കേട്ടോ. തേച്ച് കൊടുത്തിട്ട് ഇവളുടെ ഫേസ് പാക്ക് നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഫേസ് പാക്ക് നല്ല വൃത്തിയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ മുഖത്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അനിയത്തിയുടെ മുഖമാണെങ്കിൽ നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. ഫേസൊക്കെ ഇച്ചിരി അങ്ങ് വെളുത്തിട്ടോ. എന്നാൽ വെളുത്ത കുട്ടിയാണ്, അപ്പോൾ ഇച്ചിരി കൂടെ അങ്ങ് വെളുത്ത് സുന്ദരിയായി. അപ്പോൾ എല്ലാവരും ഈ ഒരു പാക്കൊന്ന് ചെയ്ത് നോക്കണേ. ഒരു പാട്ട് പാടിക്കേ പൊന്നു, പാട്ട് പാടിക്കേ പാട്ട്.
ഞാൻ ഇത് കൊണ്ടാക്കി വേണ്ട, ഇത് കൊണ്ടാക്കി വേണ്ട.
ഞാൻ വന്നിട്ട് പാട്ട് പാടണേ. ആ അത് ഉണ്ണിയുടെ പാട്ടാണേ. ഉണ്ണിയുടെ പാട്ട് പാടിക്കേ. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ.
എന്നിട്ടാ.
എന്നിട്ട് പാട്ട് പാടേ.
പാടിക്കോ. ഓ, മിഠായി ഉണ്ടോ? അപ്പൊ വേഗം പാട്ട് പാടിക്കോളൂ.
എല്ലാം.
ആ, അത് ഉണ്ണീടെ പാട്ടാണേ. ആ, പൊന്നിൻ്റെ പാട്ട് പാടിക്കേ. വേഗം പാട്, നല്ല പാട്ട് പാടിക്കേ.
അങ്ങ് വാനക്കൂട്.
അങ്ങ് വരഞ്ഞൂട,
ഏ,
അങ്ങ് വരഞ്ഞൂട.
അറിഞ്ഞൂടെ?
പൂച്ച നല്ല പൂച്ച.
പൂത്ത നല്ല പൂത്ത, പൂത്ത നല്ല പൂത്ത,
ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ. ആ, പൊന്നു പാട്ട് പാടട്ടെ, പാടിക്കോ.
ഒച്ചേ പാടുന്നു.
വിത്തിയില്ല പൂത്ത, പാല് വെത്ത പാത്ത വൃത്തിയാക്കി വെത്തു.
ഒന്നൂടെ പാടിക്കേ, ഒന്നൂടെ പാടിക്കേ.
എന്ത് ഇപ്പം പറയാ?
ആ
പൂത്ത നല്ല പൂത്ത, വിത്തി ഇല്ല പൂത്ത, പാല് വെത്ത പാത്ത വൃത്തിയാക്കി വെത്തു.
ആ
പാടു.
ആ ഒന്ന് ഉണ്ണി പാട്.
എല്ലുനാട്ടി എല്ലുനാട്ടി
ഉം, അത്രേ ഉള്ളോ? എല്ലും മിനാട്ടി പാട്ടും അത്രേ ഉള്ളോ? ആ, പൊന്നിൻ്റെ പാ. ഓഹോ,
അങ്ങ് വാനക്കോണില് മിന്നു നിന്നൊരമ്പിളി, അമ്പിളി കലക്കുള്ളില് തോര കൺമുയൽ, അങ്ങ് നീലത്തുടുത്തില് നീൽപ്പടപ്പിൽ നീളില് ചൂടിൽ ഉടങ്ങേ ഉടങ്ങേ പൊന്നെ കളിയാടി വളരു വളരു വാ.
ഓ, രണ്ടും കൂടെ അടി കൂടുവാണേ. ഇത് ഉണ്ണിതിൻ്റെ എല്ലുമിനാട്ടി. അപ്പൊ വീഴും, പുറത്ത് കയറി വീഴും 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 വീഴും. ഇങ്ങനെ കയറുക, ഇവിടെ നിൽക്ക്.
Twinkle, twinkle, little star, how I wonder what you are.
ഉം.
Up above the world so high, like a diamond in the sky.
ഉം. ആ, നല്ല പാട്ടാണല്ലോ പൊന്നൂസിൻ്റെ. അപ്പൊ ശില്പ ഇതാ നല്ല അടിപൊളി ഒരു പാട്ട് പാടുന്നുണ്ട്, ഒരു പഴയ ഗാനമാണേ. അപ്പം ശില്പ പാടിക്കോ.
രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
രസമുണ്ടല്ലോ, പക്ഷെ സാമ്പാറുണ്ടാവേ.
ആയിക്കോട്ടെ.
ഇതേ പാടിക്കോ.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ രേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ? എൻ്റെ ആത്മരാഗം കേട്ടു നിന്നുവോ? വരുമെന്നൊരു കുറിമാനം തന്നുവോ? നാഥൻ വരുമോ പറയൂ? രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? മതി.
നല്ല പാട്ട്. ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. വൈകുന്നേരം ചെയ്താൽ മതി, എങ്കിലും നമുക്ക് നാളെ നല്ലൊരു ബ്രൈറ്റൊക്കെ ആയിട്ട് തോന്നുള്ളേ. പിന്നെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നേ. അപ്പോൾ എൻ്റെ അനിയത്തി അതിൽ കൂടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇവളുടെ പേര് ശില്പ എന്നാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ശിലു എന്നൊക്കെ കേട്ടോ വിളിക്കണത്. ഇവിടെ കെട്ടിച്ച് വിട്ടേക്കണത് കോഴിക്കോട് കുറ്റ്യാടി എന്ന സ്ഥലത്താണ്.
ഹാപ്പി വിഷു എല്ലാവർക്കും.
അതന്നെ, എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പം നാളെ നമ്മളെന്തായാലും വീഡിയോ എടുക്കുന്നുണ്ട്, അന്നേരം നമ്മളൊരു ഹാപ്പി വിഷു പറയുന്നതായിരിക്കും. ഇന്ന് അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു അല്ലേ ശിലു?
ആ,
പിന്നെ എല്ലാവർക്കും ഇവളുടെ പാട്ട് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ഇഷ്ടപ്പെട്ടു പാട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞ് കമൻറ്റ് ഇടണേ.
ഇനി ആരും വീഡിയോ കാണുകയില്ല ഞാൻ എൻ്റെ പാട്ടുള്ളത് കൊണ്ട്.
അങ്ങനൊന്നുമില്ല അല്ലേ? നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കാണും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ.
ഉം.
അപ്പോൾ ഉണ്ടല്ലോ ഇവളുമാർ കുഞ്ഞാ കുഞ്ഞാവ കടയിൽ ഒന്നുകൂടെ കടയിൽ പോയേക്കുവാണ്, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ഉം.
പിന്നെ കുഞ്ഞാറ്റ കുളിക്കാൻ പോയി. ഉണ്ണിക്കുട്ടനും പൊന്നൂസും അറിയാതെ ആട്ടോ നമ്മൾ മുറ്റത്തേക്ക് വന്നത്. അപ്പോൾ അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, അമ്മയും അമ്മയെന്ന് വിളിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും അകത്തോട്ട് കയറിപ്പോട്ടെ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.